Big boss season 6-ന്റെ 60-ാമത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ബിഗ് ബോസ് ഹോട്ടലിലെ ടീമൊക്കെ മാറിയിരുന്നു. കിച്ചൺ ടീമിലുണ്ടായിരുന്ന ജിൻഡോ, അർജുൻ, ശ്രീതു ഇന്ന് ഹൗസ് കീപ്പിംഗ് ആണ്. എന്റർടൈൻമെന്റ് ടീമിലുണ്ടായിരുന്ന അപ്സര, നന്ദന, സായി, ശരണ്യ കിച്ചൺ ടീമിലേക്കും ഹൗസ് കീപ്പിംഗിലുണ്ടായിരുന്ന സിജോ, ജാസ്മിൻ, ശ്രീരേഖ എന്നിവർ എന്റർടൈൻമെന്റ് ടീമിലേക്കും മാറി. രണ്ടാമത്തെ അതിഥിയായി ശ്വേതമേനോൻ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നു. അലക്സാണ്ടർ രാജകുമാരിയായിട്ടാണ് ശ്വേതമേനോൻ വന്നത്. കയ്യിൽ ഒരു ഡയമണ്ടും ഉണ്ടായിരുന്നു. അത് കൈക്കലാക്കുന്ന വ്യക്തിക്ക് അടുത്ത ആഴ്ചയിലെ നോമിനേഷൻ പ്രോസസ്സിൽ നിന്നും മുക്തി നേടാം. വന്ന ഉടനെ പവർ റൂം കാണണമെന്ന് വാശിയിലായിരുന്നു ശ്വേത. HR മാനേജറായ ഋഷിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. പക്ഷേ പവർ ടീം ശ്വേതയെ പവർ റൂമിലേക്ക് കയറ്റാൻ അനുവദിച്ചില്ല. ശ്വേത തിരഞ്ഞെടുത്ത റൂം ഡെൻ റൂമായിരുന്നു. ശ്വേത വന്ന ഉടനെ വിമർശിച്ചത് വീടിന്റെ വൃത്തിയെക്കുറിച്ചാണ്. പിന്നീട് ശ്വേതയുടെ കയ്യിലുള്ള ഡയമണ്ട് വെക്കാനുള്ള ഒരു പെഡസ്റ്റലും കൊടുത്തു. അതിലാണ് ഡയമണ്ട് വെക്കേണ്ടത്. ശ്വേത ജാസ്മിനെ വിളിച്ച് എന്റർടൈൻമെന്റിന് വേണ്ടി ഒരു ഡാൻസ് കളിക്കാൻ പറഞ്ഞു. കൂട്ടത്തിൽ എല്ലാവരെയും വിളിക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ മുന്നിലാണ് ഡാൻസ് കളിക്കേണ്ടതെന്നും ശ്വേത പറഞ്ഞു. ഡയമണ്ട് കാത്തു സൂക്ഷിക്കാൻ ശ്വേത ഏൽപ്പിച്ചത് ജിൻഡോനായിരുന്നു. ജാസ്മിൻ ഡാൻസ് കാണിക്കാൻ പവർ ടീമിനെ വിളിച്ചപ്പോൾ അവർ വരുന്നില്ല എന്നും ഞങ്ങളാണ് ഓണർ എന്നും റോബോ വന്ന് നമ്മളെ ഓർഡർ ചെയ്യാൻ പാടില്ല എന്നും രശ്മിൻ പറഞ്ഞിരുന്നു. അവർ കിച്ചൺ ഡ്യൂട്ടിയിലായിരുന്നു. അവരെ വരുത്താൻ വേണ്ടി ജാസ്മിൻ ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോഴാണ് രശ്മിൻ ജാസ്മിനെ പിടിച്ചു തള്ളുന്നത്. കറക്റ്റായിട്ട് എപ്പിസോഡിലും ലൈവിലും ഈ സംഭവം കാണിച്ചിരുന്നില്ല. പിന്നീട് ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിൽ ഇരിക്കാൻ പറയുന്നു. ജാസ്മിൻ നോറയോട് നീ കൊടുത്ത വിഷത്തിന്റെ ഫലമാണ് രശ്മിൻ ഇപ്പോൾ കാണിച്ചതെന്ന് പറയുന്നു. ഇത് നോറ പ്രൊവോക്കായി ജാസ്മിനും നോറയും തമ്മിൽ ഫൈറ്റ് നടക്കുന്നു. ജാസ്മിനെയും രശ്മിനെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് രശ്മിന് ലാസ്റ്റ് വാർണിംഗ് കൊടുക്കുന്നു. ഈ സംഭവത്തിൽ എനിക്ക് പരാതിയൊന്നുമില്ല എന്ന് ജാസ്മിൻ പറഞ്ഞു. അവിടെ വെച്ച് രശ്മിനും ജാസ്മിനും കെട്ടിപ്പിടിച്ച് അലറി കരയുകയായിരുന്നു. ശ്വേതമേനോൻ വീട്ടുകാർക്ക് ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇത്രയധികം ദേഷ്യപ്പെടുന്നത്? നിങ്ങൾ എല്ലാവരും നല്ല പ്ലെയേഴ്സാണ്, പക്ഷേ നിങ്ങളുടെ ഈ ദേഷ്യമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നൊക്കെയാണ് ശ്വേതാമേനോൻ പറയുന്നത്. കൂടാതെ ജാസ്മിനെ തനിയെ വിളിച്ചിട്ട് you are a fantastic player, ഇനി 40-50 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ, അതിൽ ഈ ദേഷ്യമൊക്കെ കുറച്ച് നല്ല വൃത്തിയായി ഗെയിം കളിക്ക് എന്ന ഉപദേശവും കൊടുക്കുന്നുണ്ട്. ഈ ഫൈറ്റൊക്കെ നടക്കുന്നതിനിടയിൽ സാബു ജാസ്മിന്റെ കയ്യിൽ നിന്ന് ഒരു മാലയാണെന്ന് തോന്നുന്നു എന്തോ വാങ്ങിച്ചിരുന്നു. ഗബ്രിയുടെ ആണെന്ന് തോന്നുന്നത്. അത് വേണം വേണം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് സാബുവിന്റെ പിറകെ നടക്കുന്നുണ്ടായിരുന്നു ജാസ്മിൻ. സാബു കൊടുത്തില്ല. അതില്ലാതെ കളിക്കാൻ പറ്റില്ലേ, ഗെയിം ഒറ്റയ്ക്ക് കളിക്കണം, ആയുധമില്ലാതെ യുദ്ധത്തിലിറങ്ങി എന്ന് വിചാരിച്ചാൽ മതി എന്ന ഒരു മാസ് ഡയലോഗും പറഞ്ഞിരുന്നു സാബു. എന്നിട്ടും ജാസ്മിൻ മാറിയില്ല. നേരെ പോയി ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് പുതപ്പണിൽ വെച്ച് ഒരേ കരച്ചിലായിരുന്നു. തൊട്ടടുത്ത് ജാസ്മിന്റെ ഫാമിലി ഫോട്ടോ ഉണ്ടായിരുന്നു. അത് നന്നായിട്ട് സൂം ചെയ്ത് കാണിച്ചിരുന്നു ബിഗ് ബോസ്. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.